നാട്ടിക ശ്രീനാരായണ ഗുരുമന്ദിരാങ്കണത്തിൽ ഗുരുപൂജയും പതാക ഉയർത്തലും നടന്നു. ഗുരുജയന്തി ദിനത്തിൽ രാവിലെ വേണുശാന്തിയുടെ നേതൃത്വത്തിൽ ഗുരുപൂജ നടന്നു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എ വി സഹദേവൻ പതാക ഉയർത്തി. തുടർന്ന് മൂന്ന് ഭാഗങ്ങളിലേക്കായി വാഹന പ്രചരണ ഘോഷയാത്രയും നടന്നു. ബൈജു കോറോത്ത്, N A P Suresh Kumar, C P Ramakrishnan master, Suresh Iyani, Premlal E N R, Sugathan Thottupura, T K Dayanandan, T R Vijayaraghavan, V B Premdas, Yatheesh Iyani, C S Manikandan, A N Sidhaprasad, Premadas, Ambika teacher എന്നിവർ നേതൃത്വം നൽകി.
ഓം മഹേശ്വര നമ രൂപന ദേവിയിൽ പാമടിയൻ മതിൻ പ്രഭാലവേ ശില്പതിൽ പ്രേമയാമു മണി മലർമാല.